അള്ളാഹുവിന്റെ പരിശുദ്ധ തിരുദൂതർ തന്നെ പറഞ്ഞു, കാലം മാറും. മാറുന്ന കാലത്ത് ഒന്നുകൂടി ഇത് ഉറപ്പിക്കാൻ വേണ്ടിയാണിത് പറയുന്നത്. അള്ളാഹുവിന്റെ പുണ്യ തിരുദൂതർ പറഞ്ഞ് വരാൻ പോകുന്ന ഒരു കാലത്തെക്കുറിച്ചും നമുക്കുണ്ടാകുന്ന മാന്യത്തെക്കുറിച്ചും, യഅ്തി സമാനുൻ അലാ ഉമ്മത്തി, യഅ്തി സമാനുൻ അലാ ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിലൊരു കാലഘട്ടം കടന്നു വരും. ഒരു പക്ഷേ ഈ കാലമാണോ നിങ്ങൾ ചിന്തിക്ക്. ഉമറാഉഹും യകൂനൂന അലൽ ജൗർ, നേതാക്കൾ അക്രമത്തിന്റെ സ്വഭാവം പ്രകടമാക്കും. നേതൃനിരയിലിരിക്കുന്ന ആളുകൾ അക്രമം ചെയ്യും, അനീതി ചെയ്യും. വ ഉലമാഹും അലത്തമഅ, പണ്ഡിതന്മാർ നേതൃനിരയിൽ അവർ നിന്നുകൊണ്ട് മോഹങ്ങളായിരിക്കും അവർക്ക്. അവർക്ക് സ്ഥാനമാനങ്ങൾ മോഹമുണ്ടാകും. അവർ മോഹങ്ങളുടെ താഴ്വരയിലായിരിക്കും. അലത്തമഅ വ ഉബ്ബാദുഹും അലറിയാ, ആരാധനാകർമ്മം നിർവഹിക്കുന്ന ആളുകൾ മാന്യതയ്ക്ക് വേണ്ടി, ലോകമാന്യതയ്ക്ക് വേണ്ടി, സമൂഹത്തിന് മുമ്പിൽ സ്ഥാനമാനത്തിന് വേണ്ടി പ്രകടനപരത കാണിക്കും. വ തുജ്ജാറുഹും അലാ അക്ലിർ റിബാ, കച്ചവടക്കാരായ ആളുകൾ, വ്യാപാരികൾ വെറും പണമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പലിശ വാങ്ങുന്നവരാകും. വനിസാഉഹും അലാ സീനത്തി ദുന്യാ, സ്ത്രീകൾ ദുന്യാവിലെ ഭംഗിയുടെ പിന്നാലെ ഓടിക്കളിക്കുന്നവരാകും. ഇന്ന് നമ്മളതൊക്കെ കാണുന്നില്ലേ? സ്ത്രീകൾ ഇന്ന് ഉടയാടുകൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യുന്നു, എന്തൊക്കെ അവർ ശരീരത്തിൽ വാരി തേച്ചുകൊണ്ട് സമൂഹത്തിൽ പ്രകടമാക്കുന്ന പ്രവർത്തനം. ഒരു കല്യാണത്തിനൊരു പെൺകുട്ടിയെ ഒരുക്കി നിർത്തുന്നത് കണ്ടാൽ മതി. അതെൻ്റെ വിഷയമല്ലാത്തത് കൊണ്ട് ഞാനത് പറയുന്നില്ല. നിസ്കാരം പോലും കലാ ആക്കി പെൺകുട്ടിയെ പ്രഭാതം മുതൽ കല്യാണം കഴിയുന്ന രാത്രി വരെ ഒരുക്കി നിർത്തിക്കൊണ്ട് മുഖത്തൊരു തുള്ളി വെള്ളം പോലും തൊടിക്കാതെ ഒരു പ്രദർശന വസ്തുവാക്കി നിർത്തി സമൂഹത്തിൽ പ്രകടിപ്പിക്കുന്ന ഈ ജാടകളും പ്രകടനപരതയും നമ്മുടെ സമൂഹത്തിൽ വർദ്ധിച്ചിട്ടുണ്ടോ? നോക്ക് നിങ്ങൾ. ആ കാലഘട്ടം വരും, തടുക്കാൻ പോലും കഴിയില്ല, ആ അവസ്ഥയിലേക്ക് പോകും. മാത്രമല്ല യവ ഇൽമാനുഹും ഫി തസ്വീജ്, അവിടെ തന്നെ പറഞ്ഞു യുവാക്കൾ വിവാഹത്തിന്റെ ആർഭാടങ്ങളിൽ മുഴുകി നിൽക്കുന്നവരാകും. വിവാഹം എന്തൊക്കെ ആർഭാടകരമാണെന്ന്, ഏതൊക്കെ തരത്തിലാ പുതിയാപ്പിള പോകുന്നത്, അതിൻ്റെ പേരിൽ കലഹമുണ്ടായതും കുഴപ്പമുണ്ടായതും ഒക്കെ നമ്മൾ കാണുന്നുണ്ടല്ലോ. എൻ്റെ വിഷയമല്ലാത്തതുകൊണ്ട് ഞാനത് പറയുന്നില്ല. ഇങ്ങനത്തെ ഒരു കാലഘട്ടം വന്നാൽ ഫഇന്ദദാലിക കസാദു ഉമ്മത്തി, ഫഇന്ദദാലിക കസാദു ഉമ്മത്തി, ആ കാലഘട്ടം വരുമ്പോഴാണ് എൻ്റെ ഉമ്മത്തിന്റെ കസാദ്. എന്താണ് കസാദ്? കസാദിൽ അസ്വാഖ്, അങ്ങാടിയിൽ സംഭവിക്കുന്ന കസാദ് പോലെ. ഈ കസാദിന്റെ മാന എന്താ? ശരിക്കും ഡിപ്രഷനാണ്, മാന്ദ്യമാണ്. അങ്ങാടിയിൽ കച്ചവടമില്ലെങ്കിൽ പിന്നെ എന്ത് അർത്ഥമാണ് അങ്ങാടിക്കുള്ളത്? മാർക്കറ്റിൽ കച്ചവടമില്ലെങ്കിൽ മാർക്കറ്റ് ഡള്ളായാലും എങ്ങനെ ഉണ്ടാവും എന്ന പോലെ ദീന് ഡള്ളാവും, സമൂഹത്തിൽ മുസ്ലിങ്ങൾ ഡള്ളാകും, ഒന്നുമല്ലാത്തൊരു ഡിപ്രഷൻ ബാധിക്കും. ദീന് പേരിൽ മാത്രമേ ഉണ്ടാവൂ, പ്രകടനത്തിൽ മാത്രമേ ഉണ്ടാകൂ, ആന്തരികമായി മനസ്സിൽ ദീനുണ്ടാവില്ല, മനസ്സിൽ സ്നേഹമുണ്ടാവില്ല. അത്തരമൊരു കാലഘട്ടത്തിലേക്ക് നമ്മൾ എടുത്തെറിയപ്പെട്ടിട്ടുണ്ടോ നിങ്ങൾ ചിന്തിക്ക്. അങ്ങനെ എടുത്തെറിയപ്പെട്ട ആളുകളുടെ മനസ്സിലേക്ക് ദഅവത്തിന്റെ സന്ദേശം എത്തിച്ചു കൊടുക്കൽ നമ്മുടെ കടമയല്ലേ? അതല്ലേ നമ്മൾ ചിന്തിക്കേണ്ടത്? ഇതേ അർത്ഥത്തിൽ പിന്നെയും ഹദീസുകൾ ധാരാളമുണ്ട്. ഇനി കാലഘട്ടത്തിൽ വരാനിരിക്കുന്നത് സമയത്തിന്റെ കുറവ് കൊണ്ട് പോകാൻ കഴിയില്ല. ഒറ്റ ഹദീസ് കൂടി പറയട്ടെ. യഅ്തി അലന്നാസി സമാൻ, ഒരു കാലഘട്ടം നമ്മുടെ മേൽ വരും. കാലം ഇങ്ങനെ മാറി വരുമ്പോൾ സംഭവിക്കുന്ന കാലച്ചർക്കത്തിലെ അവസ്ഥാവിശേഷങ്ങളെക്കുറിച്ച് ദീർഘദൃഷ്ടിയോടെ നോക്കിക്കണ്ട ദീർഘദൃഷ്ടിയുള്ള അഷ്റഫുൽ ഖൽഖ് മുത്ത മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, യഅ്തി അലന്നാസ് സമാൻ, തഖ്റബു സുദൂറുഹും മിനൽ ഖുർആൻ. മനുഷ്യന്റെ ഹൃദയത്തിൽ ഖുർആനേ ഉണ്ടാവൂല എന്ന് പറഞ്ഞാൽ ദീനിന്റെ ഉത്ബോധനങ്ങൾ അവന്റെ മനസ്സിലുണ്ടാവൂല. വലാ യജ്ദൂന ലഹു ഹലാവത്തൻ വലാ ലദാദത്തൻ. മനുഷ്യ ഹൃദയത്തിൽ ഖുർആനോടുള്ള ഒരു ലദ്ദത്ത്, അതുപോലെ തന്നെ ഹലാവത്ത്, അതിൻ്റെ മധുരവും അതിൻ്റെ ആനന്ദവും ഇല്ലാതെ പോകും. ഖുർആൻ ഓതുമ്പോൾ ഒരു ആനന്ദമുണ്ട്. നല്ല നിലക്ക് ഇവിടെ നമ്മുടെ ഒരു കുട്ടി പരിശുദ്ധ ഖുർആൻ ഓതിയപ്പോൾ എന്തൊരു മധുരമായ വാക്കുകൾ, എന്തൊരു മധുരമായ ആശയം നിങ്ങൾ കേട്ടില്ലേ? ആ ആശയം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്തൊരു ആനന്ദമാണ്. അത് കേട്ടുകൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന വലിയ സമൂഹമുണ്ട് ഇന്നും ലോകത്തുണ്ട്. അറബി പഠിച്ചുകൊണ്ട് പരിശുദ്ധ ഖുർആന്റെ ശൈലി കേട്ടുകൊണ്ട് കടന്നു വന്നവരുണ്ട്. അതില്ലാത്തൊരു സമൂഹം വരും. ആ സമൂഹത്തിന്റെ പ്രത്യേകത എന്താ? ഇൻ കസ്സറൂ അമ്മാ ഉമിറൂ ബിഹി, അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ അവർ ചെയ്യാതെ അതിൽ ചുരുക്കി ദീനിന്റെ കാര്യങ്ങൾ മുഴുവൻ പ്രവർത്തിക്കാതിരിക്കുമ്പോൾ കാലു അവർ പറയും ഇന്നല്ലാഹു ഗഫൂറുർ റഹീം, അള്ളാഹു പുറത്തു തരും, പേടിക്കണ്ട. അങ്ങനെയാണ്. എന്തെങ്കിലുമൊക്കെ തെറ്റുക, അള്ളാഹു പുറത്തു തരും. നമ്മൾ നിർബന്ധ കാര്യങ്ങൾ തന്നെ പലപ്പോഴും ചെയ്യാതെ പടച്ചറബ് പുറത്തു തരുമെന്ന വൈൻ അമിലോ ബിമാ നുഹു അൻഹു, അള്ളാഹു വിരോധിച്ച എന്തെങ്കിലും കാര്യങ്ങൾ അവർ പ്രവൃത്തി പദത്തിൽ കൊണ്ടുവന്നാൽ ഖാലൂ സഅഗ്ഫിറു ലനാ ഇന്നാ ലം നുശ്രിക ബില്ലാഹി ശൈആ, നമ്മൾ ശിർക്കൊന്നും ചെയ്തിട്ടില്ലല്ലോ, അതുകൊണ്ട് പടച്ചറബ് പൊറുക്കും. അവർ പറയാണ്, ദീനിൽ നിർബന്ധമായി ചെയ്യേണ്ട ഒരു കാര്യം ചെയ്യാതിരിക്കുമ്പോൾ പറയും പടച്ചറബ് നമുക്ക് വിട്ടുവീഴ്ച ചെയ്തു തരും. എന്തുകൊണ്ട്? ഇന്നല്ലാഹു ഗഫൂറുർ റഹീം എന്നവർ പറയും. ഒക്കെ പഠിച്ചിട്ടുണ്ടാവും. ആ രീതിയിൽ പഠിപ്പ് കൂടിയതാണ് ഇന്നത്തെ ഒരു കുഴപ്പം. രണ്ടാമത് അവർ പറയും ഹറാമായൊരു കാര്യം ചെയ്താൽ പടച്ചറബ് നമ്മളിപ്പോൾ സ്വാഭാവികമായും ശിർക്കൊന്നും ചെയ്തിട്ടില്ലല്ലോ, ശിർക്കല്ലാത്തൊക്കെ ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ബിമാ യശാ, ബാക്കിയൊക്കെ പടച്ചറബ് പൊറുക്കുമല്ലോ. വയഗ്ഫിറു ബിമാ ദൂന ദാലിക, അതല്ലാത്തൊക്കെ പടച്ചറബ് പൊറുക്കൽ ലിമാ യശാ, അല്ലാഹ് ഉദ്ദേശിച്ച ആളുകൾക്ക് പൊറിച്ചു കൊടുക്കും. അങ്ങനെയാണല്ലോ. ഇന്നല്ലാഹ ലാ യുശ്റകു ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി, ശിർക്ക് മാത്രം പൊറുക്കൂല എന്ന് പടച്ചറബ് പറഞ്ഞിട്ടുണ്ട്. വയഗ്ഫിറു മാ ദൂന ദാലിക, അപ്പൊ അതനുസരിച്ച് അവർ പറയും ഞങ്ങൾ തെറ്റ് ചെയ്താലും പടച്ചറബ് പൊറുക്കും. അങ്ങനെ അമ്രുഹും കുല്ലുഹും തൊമഉൻ, അവർക്ക് മുഴുവൻ മോഹങ്ങളേ ഉള്ളൂ. ഉണ്ടാക്കണം ഉണ്ടാക്കണമെന്ന മോഹം മാത്രമേ അവർക്കുള്ളൂ. ലൈസ മഅഹു സിദ്ഖുൻ, അതിന് സത്യസന്ധത ഉണ്ടാവൂല. പണം വാരിക്കോരി ഉണ്ടാക്കാൻ ഒരു സത്യസന്ധത ഉണ്ടാവൂല. എങ്ങനെയും പണമുണ്ടാക്കും എന്ന് മാത്രമല്ല, അവരെക്കുറിച്ച് പറയുന്ന വാക്ക് നോക്കി, എൽബസൂന ജുലൂദല്ലഹിനി അലാ ഖുലൂബിദ്ദിആബ്, ആട്ടിൻ തോലണിഞ്ഞ ചെന്നായ എന്ന് പറയാറില്ലേ? മുഖത്ത് നോക്കുമ്പോൾ നല്ല ചിരി, പുഞ്ചിരി, നല്ല ആട്ടിൻ്റെ തോല്, അകത്ത് ചെന്നായിയുടെ ആ മനസ്സും പ്രവർത്തനവും. അള്ളാഹുവിൻ്റെ പരിശുദ്ധ പ്രവാചകർ പറയാണ് അഫ്ളലുഹും ഫീ ദീനിഹി അൽ മുദാഹിൻ, അവരുടെ കൂട്ടത്തിൽ ഭൂരിപക്ഷം ആളുകളും ആ ദീന് കൊണ്ട് നടക്കുന്നവരെന്ന് പറയുന്ന ആളുകൾ, അവരെ ദീനെന്താ? മുദാഹിൻ എന്ന് പറഞ്ഞാൽ, മുദാഹനത്ത് എന്ന് പറഞ്ഞാൽ ഹിയ അൻ തത്റുകം അൻ തറക മുങ്കറൻ, അൻ തറാ മുങ്കറൻ, അൻ തറാ മുങ്കറൻ. അതിന്റെ വ്യാഖ്യാനം പറയുന്നു, ഒരു മുങ്കർ കാണുക, യഖ്ദുറു അലാ ദഫ്ഇ, അത് തടുക്കാൻ അവന് കഴിയും. എന്നാൽ വലം തദ്ഫഉഹു, തടുക്കൂല. മുങ്കർ കണ്ടാൽ തടുക്കാത്ത ഒരു സമൂഹമായി അവർ മാറും. വെറും ആ ദീനിങ്ങനെ പറഞ്ഞു നടക്കുന്നൊരു ഉദാഹരണത്തെ മാത്രമേ അവർക്കുള്ളൂ, അതിൽ അഭിമാനം കൊള്ളൽ മാത്രമേ ഉള്ളൂ. ഒരു മുങ്കർ കണ്ടാൽ പോലും തടുക്കാൻ ആളില്ലാത്തൊരു കാലഘട്ടം വരും. ഇന്നിപ്പം അങ്ങനെ ആരും തടുക്കാൻ വരൂലല്ലോ. കാരണം അങ്ങനെ വന്നാൽ അത് ആരോട് പറഞ്ഞാലും അവർക്കത് ഇഷ്ടമല്ല. അതാണ് പറഞ്ഞത്. ആ വാചകം നോക്കൂ, അൽ മുദാഹനത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഹിയ അൻ തറക്ക അൻ തറാ മുങ്കറൻ, അൻ തറാ മുങ്കറൻ, മുങ്കർ കാണലാണ്. മാത്രമല്ല അവ തഖ്ദുറു, അവന് കഴിയും, അലാ ദഫ്ഇഹി, അത് പ്രതിരോധിക്കാൻ, വലം തദ്ഫഉഹു, അത് പ്രതിരോധിക്കൂല. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലേക്ക് സമൂഹം എത്തിപ്പെടുന്ന അവസ്ഥയെക്കുറിച്ച് അള്ളാഹുവിൻ്റെ പരിശുദ്ധ തിരുദൂതർ പറയാൻ, ആ കാലഘട്ടത്തിൽ മനുഷ്യൻ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്. ആ മാറ്റങ്ങളെക്കുറിച്ച് പറയുന്നത് എന്താണ്? വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ ചിന്തിക്കണം. അവർ അവർ നാലഞ്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. യുഹിബൂന ദുന്യാവ യംസനുൽ ആഖിറ, ദുന്യാവിനെ സ്നേഹിക്കും, ആഖിറത്തെ മറക്കും. അങ്ങനെ ദുന്യാവിനെ സ്നേഹിച്ച് ആഖിറത്തിനെ മറക്കും. യുഹിബൂനൽ മാല വയൻസൗനൽ ഹിസാബ്, യുഹിബൂനൽ മാൽ, സമ്പത്ത് അവരാഗ്രഹിക്കും, വയൻസൗനൽ ഹിസാബ്, ഈ സമ്പത്തിനെ കുറിച്ച് കണക്കെടുക്കുമെന്ന കാര്യത്തെക്കുറിച്ച് അവർക്കൊരു ബോധവും വരില്ല. അതും പറഞ്ഞിട്ടുണ്ട് വേറെ ഹദീസിൽ, യഅതി അലന്നാസ് സമാനുൻ ലാ യുബാലിൽ മർഉ മാ അഖദ മിൻഹു അമിനൽ ഹലാലി അമ്മിനൽ ഹറാം. പൈസ കയ്യിലെടുക്കുമ്പോഴേ ഇത് ഹറാമാണോ ഹലാലോ എന്ന് ചോദിക്കുകയും ചിന്തിക്കുകയും ഒന്നും ചെയ്യൂല, ഒരു സൂക്ഷ്മതയും പാലിക്കില്ല. നമ്മുടെ പൂർവികർ അങ്ങനെയല്ല. മാത്രമല്ല യുഹിബൂനൽ മഖ്ലൂഖ വയൻസൗനൽ ഖാലിഖ്, സിട്ടാവിനെ മറക്കും, സൃഷ്ടികളെ അവൻ ശരിക്കും സ്നേഹിക്കും, ആ ഉപകാരം കിട്ടുന്ന ആൾക്കാരെയൊക്കെ അവൻ അംഗീകരിക്കും, അള്ളാഹുവിനെ മറക്കും. അതുപോലെ തന്നെ യുഹിബൂനൽ ഖുസൂറ വയൻസൗനൽ ഖുബൂർ, അങ്ങനെ ഇങ്ങനെ പറഞ്ഞു പോയിട്ട് ഇതിന്റെ പരിണിത ഫലം പറയുന്നുണ്ട്. ഫഇദാ കാനൽ അംറു കദാലിക ഇബ്തലാഹുമുല്ലാ, കാര്യങ്ങൾ ഇങ്ങനെ ആയി കഴിഞ്ഞാൽ ഇത് ശരിയാണോ നിങ്ങൾ ചിന്തിച്ചു നോക്ക്. ഇപ്പോൾ നമ്മുടെ മുമ്പിൽ വന്നിട്ടുണ്ടോ? ഞാൻ വ്യാഖ്യാനിക്കാത്തത് സമയത്തിന്റെ ദുന്യാവിനെ സ്നേഹിക്കും, ആഖിറത്തെ മറക്കും, സമ്പത്തിനെ സ്നേഹിക്കും, ഹിസാബിനെ മറക്കും, അവർ മഖ്ലൂക്കിനെ സ്നേഹിക്കും, ഖാലിക്കിനെ മറക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഹിസാബിനെ മറന്നുകൊണ്ട് പെരുമാറുന്നൊരു സമൂഹത്തിന്റെ അവസ്ഥ ലോകത്ത് വന്നു കഴിഞ്ഞാൽ ഫൈദാ കാനൽ അംറു കദാലിക, ഇങ്ങനെയുള്ളൊരവസ്ഥയിലേക്ക് ലോകമെടുത്തെറിയപ്പെട്ടാൽ ഇബ്തലാഹുമുല്ലാഹ്, അള്ളാഹു നമ്മളെ പരീക്ഷിക്കും. എങ്ങനെ പരീക്ഷിക്കുക? ഒന്ന് ബിൽ ഗലാഇ വൽ വബാഇ വൽ മൗത്തിൽ ഫുജ്അത്തി വ ജൗരിൽ ഹുകാ. ഇത് കൃത്യമായിട്ട് സംഭവിച്ചില്ലേ? ഇത് കൃത്യമായി സംഭവിച്ചില്ല. ഒലാ, അതുപോലെ തന്നെ വബാ, മൗത്തുൽ ഫുജ്അത്ത്, ജൗറുൽ ഹുക്കാം, ഇത് നാലും സംഭവിച്ചില്ലേ? നോക്ക നിങ്ങൾ, എന്താ ഒലാ? ഒലാ എന്നതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്ന ഇർത്തിഫാഉ തമനുൽ മഈഷ എന്ന ജീവിത ചെലവ് വർദ്ധിക്കുക, വില കൂടുക, പിടിച്ചാൽ കിട്ടാതാവുക. അത് തന്നെ ഇപ്പൊ നമുക്കൊക്കെ അത് അനുഭവിക്കുന്നില്ല. ശരിക്കും ഒലാ വരുന്നില്ലേ? ഒരു വസ്തു വലിയ വിലയിൽ വാങ്ങേണ്ടി വരുന്ന അവസ്ഥ, ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ കഴിയാത്ത കുടുംബങ്ങളാണ് ഭൂരിപക്ഷവും. എന്നിട്ട് മകളെ കെട്ടിക്കാൻ പലിശക്ക് പണം വാങ്ങുകയാണ്, അല്ലെ അടിയാധാരം പണയം വെക്കുകയാണ്, കടം വാങ്ങിയിട്ട് കൊടുക്കാതിരിക്കുകയാണ്, കടം വാങ്ങിയിട്ട് അവനെ പിന്നെ കണ്ടാൽ മിണ്ടാതിരിക്കുകയാണ്. ഭൂരിപക്ഷം ആൾക്കാരും കടക്കാരായിരിക്കും നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ പല കാരണങ്ങളാൽ. കടം വാങ്ങി വലഞ്ഞ പലരും ഉണ്ടാകും. അള്ളാഹു നമ്മളെ കടക്കാരായി മരിപ്പിക്കാതിരിക്കട്ടെ. ഈ സദസ്സിൽ തന്നെ പലരും ഉണ്ടാവും. അങ്ങനെ ജീവിത ചെലവ് വർദ്ധിക്കുന്നൊരവസ്ഥ നമുക്ക് വരും. മാത്രമല്ല വല വബാ, മാരക രോഗങ്ങൾ വരും. നമ്മൾ ചിന്തിക്കാത്ത പല രോഗങ്ങളും, കോവിഡ് കഴിഞ്ഞ് പോയിട്ടേ ഉള്ളൂ. അതുപോലെ പല രോഗങ്ങളും, ഇപ്പോൾ മഞ്ഞപ്പിത്തം ബാധിച്ച് എത്ര പേര് മരിച്ചു ചെറുപ്പക്കാരൊക്കെ. മൗത്തുൽ ഫുജ്അ, മൂന്നാമത്തത് പെട്ടെന്നുള്ള മരണം. നിങ്ങൾ കേൾക്കുന്നില്ലേ? പെട്ടെന്ന് അങ്ങ് മരിച്ചു പോകും. ഇന്നലെ നമ്മുടെ കൂടെയുള്ള ആൾ നാളെ പെട്ടെന്ന് മരിച്ചു പോവുകയാണ്. നിരവധി ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടാകും. വജൂരിൽ ഹുക്കാം, ഭരണാധികാരികളുടെ അക്രമകരമായ ഭരണം, അത് നമ്മൾ അനുഭവിച്ചതല്ലേ? നമ്മൾ അനുഭവിച്ചതല്ലേ? ഇന്ത്യയിൽ, നോർത്ത് ഇന്ത്യയിലെ മുസ്ലിം സമൂഹം അനുഭവിക്കുന്ന പീഡനങ്ങളും വേദനകളും ഒക്കെ നമ്മൾ ശരിക്കും കാണുന്നില്ലേ? ചിന്തിച്ചു നോക്ക് നിങ്ങൾ. അവിടെയാണ് നമ്മൾ ഇസ്ലാമിക സമൂഹത്തെ വാർത്തെടുക്കേണ്ടതിൻ്റെ കടമ നിർവഹിക്കേണ്ടത്. ഇതൊക്കെ നമ്മുടെ സമൂഹത്തിൽ വരുമെന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തണം. നമ്മൾ സമൂഹത്തെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് തിരിച്ചു കൊണ്ടുവരണം. നമ്മൾ ഈ തിരിച്ചു കൊണ്ടുവരവിനാണ് ദഅവത്ത് എന്ന് പറയുന്നത്. ആ ദഅവത്ത് നമ്മൾ നിർവഹിച്ചേ പറ്റൂ. ആ ദഅവത്ത് നിർവഹിക്കുന്ന വിഷയത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു സ്ഥാപനമാണ് ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി. നമ്മുടെ പൂർവികരായ മഹത്തുക്കൾ അത് കെട്ടിപ്പൊക്കിക്കൊണ്ടുണ്ടാക്കിയതിൻ്റെ പരിണിത ഫലം, അതിൻ്റെ സുഗന്ധം ഇന്ന് ഇന്ത്യ മഹാരാജ്യത്ത് അടിച്ചു വീശിക്കൊണ്ടിരിക്കുകയാണ്.